കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ ചെയ്യുന്നൊരു സ്റ്റോക്ക് അനാലിസിസ്, നമ്മുടെ ട്രേഡ് അനാലിസിസ് വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. നമ്മുടെ യൂട്യൂബ് മെമ്പേഴ്സിനൊക്കെ ആയിട്ട് ഷെയർ ചെയ്തൊരു ട്രേഡ്, അതിൻ്റെ പൊസിഷണൽ ട്രേഡായിരുന്നു. ഒരു ജസ്റ്റ് ഒരു മാസം കൊണ്ട് നമ്മൾ നാൽപ്പത്തിനാല് ശതമാനം പ്രോഫിറ്റ് ബുക്ക് ചെയ്ത ഈ ട്രേഡിൻ്റെ പിറകിലെ ലോജിക് എന്താണ് എന്നുള്ളതാണ് നമ്മളോട് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. നമ്മുടെ എൻട്രി ഈ ഒരു ഭാഗത്തുനിന്നായിരുന്നു. Stock G R S C, Garden Reach Ship Builders എന്ന് പറയുന്ന ഡിഫൻസ് ഡിപ്പാർട്ട്മെന്റിന്റെ അണ്ടറിൽ വരുന്ന ഷിപ്പ് നിർമ്മിക്കുന്ന, യുദ്ധത്തിനൊക്കെ ഉപയോഗിക്കുന്ന ഷിപ്പുകൾ, വെസൽസ് നിർമ്മിക്കുന്ന കമ്പനിയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ എൻട്രി എടുക്കുന്ന ഈ ഒരു സമയത്ത് പ്രൈസ് വളരെ മുകളിലാണ് എന്നൊക്കെ നമുക്ക് തോന്നുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ എന്തുകൊണ്ട് ചാർട്ട് നോക്കുമ്പോൾ നമുക്കൊന്ന് നോക്കിക്കഴിഞ്ഞാൽ അവിടെ നിന്നാണ് ക്ലോസ് ചെയ്താൽ ഈ ഒരു ക്യാൻഡിൽ നമ്മൾ എൻട്രി എടുക്കുന്നു. അപ്പം ഇങ്ങനെ നോക്കുമ്പോൾ ഇവിടുന്ന് എൻട്രി എടുക്കാൻ പലപ്പോഴും ചാർട്ട് മാത്രം വെച്ചിട്ട് റീഡ് ചെയ്യുമ്പോൾ ഇത് വളരെ ടോപ്പ് ആണ്, വലിയ റീട്രേസ്മെന്റ് വരാം എന്നൊക്കെ നമ്മൾ സംശയിച്ച് നിൽക്കുന്ന ഒരു ഘട്ടത്തിലും നമ്മൾ ടോപ്പിൽ നിന്നും ഹൈ പ്രൈസിൽ നിന്നും നമ്മൾ എൻട്രി എടുത്തു എന്നുള്ളത് ഫണ്ടമെന്റൽ അനാലിസിസിന്റെ കാര്യങ്ങൾ പറയുമ്പോൾ മനസ്സിലാവും. അപ്പോൾ നമ്മൾ എൻട്രി ഷെയർ ചെയ്തത് നമ്മുടെ കമ്മ്യൂണിറ്റിക്ക് ജസ്റ്റ് ഡേറ്റ് ഒന്ന് കാണിക്കാം. നമ്മൾ ഇന്ന് തന്നെയാണ് അതിൻ്റെ ഇപ്പോൾ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന ഇന്നാണ് നമ്മളതിൻ്റെ പ്രോഫിറ്റ് ബുക്ക് ചെയ്തിട്ടുള്ളത്. രാവിലെ തന്നെ ഫോർട്ടി ടു പെർസെൻറ്റേജ് നമ്മൾ ഷെയർ ചെയ്യുന്ന സമയത്ത് തന്നെ നാൽപ്പത്തിരണ്ട് ശതമാനം റിട്ടേണിലേക്ക് അത് എത്തിയിരുന്നു. ഇത് ട്രേഡ് നമ്മൾ ഷെയർ ചെയ്യുന്നത്, നമ്മൾ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത് ഇരുപത്തി അഞ്ചാം തീയതി ജൂണാണ്, ജൂണിനാണ്. നമ്മുടെ ഈ ട്രേഡിലേക്ക് നമ്മൾ എൻ്റർ ചെയ്തത് the Garden Reach Ship Builders Engineers positional trade എന്നുകൊണ്ട് നമ്മൾ ഷെയർ ചെയ്യുന്നത് ഇരുപത്തി മൂന്ന് മെയ്യിലാണ്, കഴിഞ്ഞ മാസം. അപ്പോൾ കറക്റ്റ് ഒരു മാസം ആണ് വന്നത്. നമ്മുടെ ടാർഗറ്റ് നമ്മൾ എൻ്റർ ചെയ്യുമ്പോഴുള്ള ചാർട്ട് കണ്ടീഷൻ ഇതാണ്. ടാർഗറ്റ് ഇവിടെ സെറ്റ് ചെയ്തിരുന്നു. ഓക്കെ, അങ്ങനെ നമ്മുടെ പെയ്ഡ് മെമ്പേഴ്സിന്, യൂട്യൂബിലെ പെയ്ഡ് മെമ്പേഴ്സിനായിട്ട് ഷെയർ ചെയ്ത കൂട്ടത്തിൽ ഞാനും കൂടെ എടുക്കുന്ന ട്രേഡാണ്, ഞാൻ എടുക്കുന്ന ട്രേഡുകൾ തന്നെയാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇത് എന്തുകൊണ്ട് നമ്മൾ ഇവിടുന്ന് എടുത്തു എന്നുള്ളത് പറയുന്നതിന് മുമ്പ് ഇതിൻ്റെ ഒരു ഓൾ ടൈം ഹൈ ഒക്കെ നമ്മൾ സോറി ഓൾ ടൈം സീനൊക്കെ ഒന്ന് പോയി കഴിഞ്ഞാൽ മന്ത്ലി ക്യാനിലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു കണ്ടീഷൻ ഉണ്ടായിരുന്നത്. വീക്കിലി നമ്മൾ ആ സമയത്ത് കയറി നോക്കുമ്പോൾ വീക്കിലിയിൽ പ്രൈസ് ഇതാ ഇത്രയും കാലത്തൊരു കൺസോളിഡേഷന് ശേഷമുള്ളൊരു ബ്രേക്ക് ഔട്ട്, നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു ബ്രേക്ക് ഔട്ട് കഴിഞ്ഞ് നിൽക്കുകയാണ്. പക്ഷേ ഇത് ഹൈ ആണ്, സാധാരണ സ്റ്റോക്കിൽ ഇത് ഹൈ ആണ്. ഇത്ര ഹൈ നിന്ന് നമ്മൾ എൻ്റർ ചെയ്യുന്നതിനേക്കാളും ഇങ്ങനെയുള്ളൊരു ഏരിയയിൽ നിന്ന് എൻ്റർ ചെയ്യാനാണ് നിൽക്കുക. അതല്ലെങ്കിൽ ഈ ഒരു ബ്രേക്ക് ഔട്ടിന് ശേഷം ഇവിടുന്ന് ഇത്തരം ഒരു സോണിലുള്ളൊരു ബ്രേക്ക് ഔട്ട് കഴിഞ്ഞ് ഈ ഒരു ക്യാൻഡിൽ നിന്നൊക്കെ എൻട്രി എടുക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ് എൻട്രി എന്ന് പറയുന്നത്. പക്ഷേ ഈ ഒരു പെർട്ടിക്കുലർ സെക്ടറിൽ നമ്മളത് കൺസിഡർ ചെയ്യില്ല ചെയ്തില്ല. ഇതൊരു ഡിഫൻസ് സെക്ടർ ആയതുകൊണ്ട്. അപ്പോൾ നമുക്കറിയാം, അപ്പോൾ നമ്മൾ ഡിഫൻസിൽ ആത്മനിർഭർ ഭാരത് എന്നുള്ള പ്രോജക്റ്റൊക്കെ ആയിട്ട് നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ് വളരെ ഭംഗിയായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. ഇപ്പം നമ്മൾ നമ്മുടെ എക്സ്പോർട്ടൊക്കെ വളരെയധികം കൂടി. മുമ്പ് നമ്മൾ വിദേശ രാജ്യങ്ങളിൽ നിന്ന് ആയുധങ്ങൾ നിർമ്മിക്കാൻ വേണ്ടിയിട്ടൊക്കെ അതിന് വേണ്ട പാർട്സുകളും ആയുധ നിർമ്മിച്ച ആയുധങ്ങളൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരുമായിരുന്നെങ്കിൽ ഇന്ന് നമ്മൾ പലതും കയറ്റുമതി ചെയ്തു തുടങ്ങി. അപ്പോൾ ആ ഒരു ബൂമിങ് ആ ഇൻഡസ്ട്രിയിൽ ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ അതിൻ്റെ ഒരു വാല്യുവേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അപ്പം നമ്മൾ ചാർട്ടിൽ കാണുന്ന പ്രൈസ് ഹൈ ആണെന്ന് തോന്നുമെങ്കിലും അതിൻ്റെ ഫണ്ടമെൻ്റൽ വാല്യുവേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ നമ്മുടെ മറ്റൊരു ഒരു ഘടകം നമുക്ക് എടുക്കാനുള്ളതിൻ്റെ പ്രൈസ് ടു ബുക്ക് വാല്യൂ ആണ്. അപ്പോൾ പി ബി വാല്യൂ നമ്മൾ കൺസിഡർ ചെയ്യുമ്പോൾ ആ ഇൻഡസ്ട്രിയിൽ പതിനൊന്ന് പോയിൻറ്റ് എട്ടാണ് ഉള്ളത്. അപ്പോൾ അത് പതിനൊന്ന് പോയിൻറ്റ് എട്ട് ഈ ഒരു ഇൻഡസ്ട്രിയിൽ ഒരു അസ്വാഭാവികമായിട്ടുള്ള ഒന്നല്ല, ഇപ്പോഴത്തെ നിലവിലുള്ള ഇന്ത്യയുടെ ഡിഫൻസ് മേഖലയിലുള്ള ഒരു പ്രോഗ്രസ്സുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. അപ്പോൾ ഇതെല്ലാം ഇതാണ് നമ്മുടെ ഒരു സ്കെയിൽ എന്ന് പറയുന്നത്. ഈ സ്കെയിലുമായിട്ട് കമ്പയർ ചെയ്തിട്ട് ഇൻഡസ്ട്രിയിലുള്ള പി ബി വാല്യൂമായിട്ട് കമ്പയർ ചെയ്തിട്ട് ആ പെർട്ടിക്കുലർ സ്റ്റോക്കിൻ്റെ പ്രൈസ് ടു ബുക്ക് വാല്യൂ എത്ര ഉണ്ടെന്ന് നോക്കുമ്പോഴാണ് നമുക്കിത് ഹൈ ആണോ ലോ ആണോ എന്നുള്ളത് കൺസിഡർ ചെയ്യാൻ പറ്റുക. ഇപ്പോൾ ഇന്ന് നാൽപ്പത്തിനാല് ശതമാനം ഗ്രോ ചെയ്ത് പ്രോഫിറ്റ് ബുക്ക് ചെയ്ത് നിൽക്കുന്ന ഇന്നത്തെ കണ്ടീഷനിൽ ഇപ്പോൾ അത് പതിമൂന്ന് പോയിൻറ്റ് മൂന്നാണ്. പക്ഷേ ആ ഒരു ഗ്രോത്ത് കിട്ടുന്നതിന് മുമ്പ് നമ്മൾ എൻട്രി എടുക്കുന്ന സമയത്ത് ഇത് ഇതിന് സമാനമായിട്ടുള്ള രീതിയിലായിരിക്കും ഇതിൻ്റെ പ്രൈസ് ടു ബുക്ക് വാല്യൂ വരിക. പതിനൊന്നോ അല്ലെങ്കിൽ പത്തേ പോയിൻറ്റ് സംതിങ് ഒക്കെ ആയിരിക്കണം ആ സമയത്ത്. അപ്പോൾ അങ്ങനെ കൺസിഡർ ചെയ്തുകൊണ്ടാണ് നമ്മൾ അത് എൻട്രി എടുക്കുന്നത്. പിന്നെ മറ്റൊരു എലമെൻറ്റ് നമ്മൾ പി വാല്യൂ ആണ് എടുക്കുക. നമ്മൾ ചാർട്ടിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട് ലോ പി സ്റ്റോക്ക് ആണ് എന്നുള്ളത് കൂടിയാണ് നമ്മളിത് കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ ഇതെന്തുകൊണ്ട് ലോ പി സ്റ്റോക്ക് ആവുന്നു വെച്ചാൽ ഇൻഡസ്ട്രി പി എന്ന് പറയുന്നത് എഴുപത്തിനാലാണ്, സ്റ്റോക്ക് പി അറുപത്തിരണ്ടാണ്. അപ്പോൾ ഇത് പി വാല്യൂ എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് എന്നുള്ളത് നമ്മളൊരു സെപ്പറേറ്റ് വീഡിയോ ചെയ്തിട്ടുണ്ട്. FUNDAMENTAL ANALYSIS പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് ആ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ, നമ്മുടെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ കൊടുക്കാം. അപ്പോൾ ഈ വാല്യൂ എന്ന് പറഞ്ഞാൽ ആക്ച്വലി നിങ്ങൾ ഒരു ഇൻവെസ്റ്റർ ആണെങ്കിൽ നിങ്ങളുടെ എത്ര രൂപ വെച്ചിട്ട് ആ കമ്പനി പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യുന്നു എന്നുള്ള കൺസെപ്റ്റിൽ റീഡ് ചെയ്താൽ മതി. അതായത് ഇത് ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരാളുടെ അറുപത്തിരണ്ട് രൂപ വെച്ചിട്ട് ആ കമ്പനി ഒരു രൂപ പ്രോഫിറ്റ് ക്രിയേറ്റ് ചെയ്യുന്നു. അപ്പോൾ മൊത്തം ഈ ഇൻഡസ്ട്രിയിലാണെങ്കിലോ അതിൻ്റെ ഒരു വാല്യുവേഷനുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഓരോ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളുടെ എഴുപത്തിനാല് രൂപ വെച്ചിട്ട് ആണ് പൊതുവെ ഇൻഡസ്ട്രിയിൽ ഒരു രൂപ പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത് കുറച്ചും കൂടെ ഒരു ഡിസ്കൗണ്ട് പ്രൈസിലാണ് പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യുന്നതെന്ന് പറയാം. ഡീറ്റെയിൽ ആ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഈ രണ്ട് എലമെന്റുകൾ നോക്കുമ്പോൾ നമുക്ക് ചാർട്ടിൽ കാണുന്ന ഒരു പ്രൈസ് വളരെ ടോപ്പിലാണ് എന്നുള്ള ആ ഫീലിനെ നമ്മൾ ഇഗ്നോർ ചെയ്യുന്നു. എന്നിട്ട് ഇവിടുന്ന് നമ്മൾ എൻട്രി പ്ലാൻ ചെയ്യുന്നു, ടാർഗറ്റ് ഇവിടെ സെറ്റ് ചെയ്യുന്നു. അപ്പോൾ ഇതിന് നമുക്ക് എന്തുകൊണ്ട് എൻട്രിക്കുള്ള ഒരു നല്ല സ്റ്റോക്കായിട്ട് കൺസിഡർ ചെയ്യാം എന്നുള്ളതിൻ്റെ പോയിന്റുകൾ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ മൊത്തത്തിൽ ആ ഡിഫൻസ് സെക്ടർ നന്നായിട്ട് മൂവ് ചെയ്യുന്ന സെക്ടറാണ് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇവിടെ അതിൻ്റെ എടുത്ത് നോക്കിയാൽ the Garden Reach Ship Builders and Engineers ഒരു പ്രീമിയർ ഷിപ്പ് ബിൽഡിംഗ് കമ്പനി ആണ് എന്നുള്ള രീതിയിലാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. Under the administrative control of Ministry of Defence.
അപ്പോൾ ഇവർ പിന്നെ ഷിപ്പ് ബിൽഡിങ്, യുദ്ധത്തിന് ഉപയോഗിക്കുന്ന ഷിപ്പുകളൊക്കെ ഇന്ത്യൻ നേവിക്ക് വേണ്ടിയിട്ട്, അതേപോലെ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിനൊക്കെ വേണ്ടിയിട്ടുള്ള ഷിപ്പുകളാണ് ഇവർ മാനുഫാക്ചർ ചെയ്ത് കൊടുക്കുന്നത്. ഇതാണ് അവരുടെ major business. Eighty nine percentage of revenue our generate ചെയ്യുന്നത് ഷിപ്പ് ബിൽഡിംഗ് സെഗ്മെന്റ് എന്നാണ്. അപ്പോൾ ഇതാണ് കമ്പനിയുടെ ഒരു ബിസിനസ് നേച്ചർ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ പിന്നെ ബാക്കി കാര്യങ്ങൾ നമ്മൾ നോക്കുമ്പോൾ വാല്യുവേഷനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളോട് ചെക്ക് ചെയ്യുമ്പോൾ ഓക്കെ, കൺവിൻസിങ് ആണ്. അപ്പോൾ വാല്യുവേഷൻ്റെ കാര്യത്തിൽ കുഴപ്പമില്ല എന്ന് മനസ്സിലാകുമ്പോൾ പിന്നെ നമ്മൾ ഇതിൻ്റെ ഒരു പെർഫോമൻസിലേക്ക് പോകുന്നു. പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടൊക്കെ കൺസിഡർ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരു വീക്ക് ക്വാർട്ടർലി പ്രോഫിറ്റൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നോക്കാം, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ഇത് കണ്ടോ. ജൂൺ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സ്റ്റാർട്ട് ചെയ്ത, അല്ലെങ്കിൽ മാർച്ചിൽ സ്റ്റാർട്ട് ചെയ്തെന്ന് പറയാം. ഒരു വർഷം എടുത്തു കഴിഞ്ഞാൽ ആസിലേ അസിലറേറ്റ് ചെയ്യാണ് പ്രോ പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ. അൻപത്തഞ്ചിന്ന് എഴുപത്തേഴാവുന്നു, എഴുപത്തേഴിന്ന് എൺപത്തൊന്നാവുന്നു, എൺപത്തൊന്ന് എൺപത്തെട്ടാവുന്നു, എൺപത്തെട്ടിൽ നിന്ന് നൂറ്റി പന്ത്രണ്ടാവുന്നു. ഇതെല്ലാം സി ആർ ആണ്, കോടിയിലാണ് ഇതെല്ലാം കാണിക്കുന്നത്. അതിന് അവരുടെ സെയിൽ എടുത്തു കഴിഞ്ഞാലോ, സെയിൽ ഇതിന് പാരലായിട്ട് സെയിൽസിൽ ഇതേ ഗ്രോത്ത് നമുക്ക് കാണാം. അറുന്നൂറ്റൊന്ന് സി ആറിൻ്റെ സെയിൽസാണ് അവർക്ക് ഉണ്ടായിരുന്നത്. അവരുടെ റവന്യൂ ആയിട്ട് സെയിൽസിലൂടെ ഉള്ള റവന്യൂ എന്ന് പറഞ്ഞാൽ അറുപത്തി ഒന്ന് അറുന്നൂറ്റൊന്ന് കോടിയുടെയാണ്. അത് എഴുന്നൂറ്റി എൺപത്തി ആറാവുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിലേക്ക് വരുന്ന വരുന്ന സമയത്ത് എഴുന്നൂറ്റി എൺപത്തി ആറാവുന്നു. സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് വരുമ്പോൾ എൺ എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ടാവുന്നു. തൊള്ളായിരത്തി ഇരുപത്തി മൂന്നാവുന്നു ഡിസംബർ ഇരുപത്തി മൂന്നിലേക്ക് വരുമ്പോൾ. അപ്പോൾ അവസാന ക്വാർട്ടറിൽ എത്തി നിൽക്കുമ്പോൾ ആ തൗസൻഡ് സി ആർ ക്രോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം അങ്ങനെ പ്രോഗ്രസ് മാത്രം കാണിച്ചോ, കുറച്ച് നാളുകളായിട്ട് പ്രോഗ്രസ് മാത്രം കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കമ്പനി എന്നുള്ളത് നമ്മൾ ആ കമ്പനിയെ ചൂസ് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട ഒരു ഘടകമായിട്ട് മാറുന്നു. പിന്നെ ആ ഒരു സെക്ടറിൽ ഇപ്പോൾ കൊച്ചിൻ ഷിപ്പ്യാർഡ് പോലെയുള്ള ഈ മേഖലയിലുള്ള മറ്റ് ഉള്ളവരുടെ പെർഫോമൻസൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ സെയിൽസിലുള്ള ഗ്രോത്ത്, പ്രോഫിറ്റിലുള്ള ഗ്രോത്ത് ഒക്കെ നമുക്ക് ഇമ്പ്രസീവായിട്ട് കാണാം. അപ്പോൾ അതും വർഷത്തിലുള്ള ഒരു പ്രോഫിറ്റ് ഗ്രോത്ത് എടുത്തു കഴിഞ്ഞാൽ അറുപത്തി രണ്ട് ശതമാനമാണ് year on year profit growth കാണിക്കുന്നത്. അപ്പോൾ അതും ഈ സ്റ്റോക്ക് ചൂസ് ചെയ്യാനുള്ളൊരു റീസൺ ആയിരുന്നു. ആനുവൽ പ്രോഫിറ്റിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നേരത്തെ കാണിച്ച അതേപോലെ തന്നെ വളരെ ഇമ്പ്രസീവായിട്ട് നൂറ്റി അൻപത്തി മൂന്ന്, നൂറ്റി തൊണ്ണൂറ്, ഇരുന്നൂറ്റി ഇരുപത്തെട്ട്, മുന്നൂറ്റി അൻപത്തേഴ് എന്ന രീതിയിൽ പ്രോഫിറ്റ് ഇൻക്രീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കാണാം. സെയിൽസിൽ ഇതേ കാര്യം തന്നെയാണ് ഇവിടെയും കാണാൻ പറ്റുക. അട്രാക്റ്റീവ് ആയിട്ടുള്ള സെയിൽസിലും കൂടെ സാധാരണ പ്രോഫിറ്റ് ഒരു കമ്പനി പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യുമ്പോൾ സെയിൽസ് ഇൻക്രീസ് ചെയ്യാതെ പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതർ ഇൻകത്തുനിന്ന് അല്ലെങ്കിൽ അവരുടെ മേജർ റവന്യൂ അല്ലാതിരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് നമ്മൾ ശരിക്കും ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യേണ്ട ഒരു സംഗതിയാണ്. ഒരു പ്രോഫിറ്റ് ഗ്രോ ചെയ്യുന്നതായിട്ട് കാണുകയും സെയിൽസിൽ ഗ്രോത്ത് ഇല്ലാതിരിക്കുകയും ചെയ്യുമ്പോഴും നമ്മളവിടെ അവിടെ ഒരു ഡൗട്ട്ഫുൾ ആയിട്ട് ആ സ്റ്റോക്കിനെ അപ്രോച്ച് ചെയ്യേണ്ടതുണ്ട്. പിന്നെ അവിടെ മറ്റ് പല ഘടകങ്ങളും കൂടെ നമുക്ക് അനുകൂലമായിട്ട് വന്നാൽ മാത്രമേ അങ്ങനെയുള്ള സ്റ്റോക്കിനെ നമ്മൾ പരിഗണിക്കാൻ പാടുള്ളൂ. അങ്ങനെയാണ് ആ രീതിയിലുള്ളൊരു മെത്തേഡാണ് ഞാൻ ഫോളോ ചെയ്യുന്നത്.
അപ്പോൾ ഇതിൽ ആ രണ്ട് കാര്യം കൂടെ നമുക്ക് അനുകൂലമായിട്ട് വരുന്നു. ഒരേ സമയം പ്രോഫിറ്റും നെറ്റ് പ്രോഫിറ്റും ഇൻക്രീസ് ചെയ്യുന്നുണ്ട്, സെയിലും ഇൻക്രീസ് ചെയ്യുന്നുണ്ട്. പിന്നെ കമ്പനി മൊത്തത്തിൽ അതിൻ്റെ ബിസിനസ് എക്സ്പാൻഷൻസ് എങ്ങനെ ഒക്കെ നടക്കുന്നുണ്ട് എന്നുള്ളത് ബാലൻസ് ഷീറ്റിൽ നോക്കി കഴിഞ്ഞാൽ ചില സൂചനകളൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. ഇവിടെ ഫിക്സഡ് അസറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ തുടക്കത്തിൽ അവർക്ക് ഉണ്ടായിരുന്ന കുറച്ച് രണ്ടായിരത്തി ഇരുപത് മുതൽ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ ആ സമയത്ത് ഉണ്ടായിരുന്ന അത്രയും ബിൽഡിങ്ങുകളൊന്നുമല്ല അവർക്കുള്ളത്. എഴുപ എഴുപത്താറ് കോടിയുടെ ബിൽഡിങ്ങാണ് ആ സമയത്ത് ഉണ്ടായിരുന്നെങ്കിൽ അവർ പ്രോഗ്രസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. നൂറ്റിപ്പത്ത് കോടിയായി, നൂറ്റി പതിനാല് കോടിയായി, നൂറ്റി ഇരുപത്തൊന്ന് കോടിയുടെ ബിൽഡിംഗ് ഉണ്ട്. ഇനി അവർക്ക് കപ്പ് കപ്പലൊക്കെ ഉണ്ടാക്കാനുള്ള നിർമ്മിക്കാനുള്ള അവരുടെ മിഷനറീസ് വേണമല്ലോ, അതിനുള്ള ഉപകരണങ്ങൾ വേണം, യന്ത്രങ്ങൾ വേണം. അപ്പോൾ അത്തരം കാര്യങ്ങൾ പ്ലാന്റ് ആൻഡ് മെഷീനറി നോക്കിക്കഴിഞ്ഞാൽ അവിടെ നമുക്ക് പ്രോഗ്രസ് കാണാൻ പറ്റും. നൂറ്റി ഇരുപത്തെട്ട് കോടിയാണ് രണ്ടായിരത്തി ഇരുപതിലുണ്ടായിരുന്നത്, നൂറ്റി മുപ്പത്തൊന്ന് കോടിയാവുന്നു, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കോടിയാവുന്നു, മുന്നൂറ്റി നാല് കോടിയാവുന്നു. അപ്പോൾ കിട്ടുന്ന റവന്യൂ വീണ്ടും ബിസിനസ്സിൽ റീഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മളുടെ രാജ്യത്ത് നടക്കുന്ന പല സെൻട്രൽ ആയിട്ടുള്ള കേന്ദ്രത്തിൻ്റെ അണ്ടറിലുള്ള, ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലുള്ള പല സ്ഥാപനങ്ങളുടെയും പ്രോഗ്രസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വളരെ ഇമ്പ്രസീവാണ്. അപ്പോൾ നമ്മളെവിടെയാണ് പലപ്പോഴും നമ്മൾ ലാഭത്തിലല്ലാത്ത സ്ഥാപനങ്ങളൊക്കെ ഒഴിവാക്കുന്നതിനെ പറ്റിയിട്ടൊക്കെ നമ്മൾ വിമർശനാത്മകമായിട്ടൊക്കെയുള്ള ഡിസ്കഷൻസ് ഒക്കെ നടക്കുമ്പോൾ നമ്മൾ കാണേണ്ടത് ലാഭത്തിലുള്ള സ്ഥാപനങ്ങൾ നമ്മളുടെ അണ്ടറിൽ തന്നെ നമ്മുടെ സ്ഥാപനങ്ങളായിട്ട് തന്നെ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അതെല്ലാം നല്ല റിട്ടേൺ അത് രാജ്യത്തിന് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇത് ഇതുപോലുള്ള കുറേയധികം കമ്പനികൾ നമുക്ക് കാണാൻ പറ്റും നമ്മുടെ ഗവൺമെൻറ് സെക്ടറിൽ നന്നായിട്ട് പെർഫോം ചെയ്യുന്ന കമ്പനികൾ. അപ്പോൾ അതും ഒരു റീസൺ ആയിരുന്നു ഇതൊരു ഇതിലേക്ക് ഇൻവെസ്റ്റ് എന്തുകൊണ്ട് സേഫായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാം എന്നുള്ളത്. അപ്പോൾ ഈ പറഞ്ഞ രീതിയിലുള്ള അവരുടെ ഒരു ഇമ്പ്രൂവ്മെൻറ്റ്, ബിസിനസ്സിലുള്ള ഇമ്പ്രൂവ്മെൻറ്റ് കാണുന്നതോടൊപ്പം തന്നെ നമ്മളതിൻ്റെ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോയി കഴിഞ്ഞാൽ ഇത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ എന്ന് പറയുമ്പോൾ ഇതിൻ്റെ പ്രൊമോട്ടർ ഹോൾഡർ എന്ന് പറയുന്നത് എഴുപത്തിനാല് ശതമാനം ഹോൾഡ് ചെയ്യുന്നത് പ്രസിഡന്റ് ഓഫ് ഇന്ത്യയാണ്. രണ്ടായിരത്തി മൂന്നിനെ ഇരുപത്തി മൂന്നിനെ അപേക്ഷിച്ച് മാർച്ച് ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാകുമ്പോഴേക്കും എഫ് ഐസിൻ്റെ ഇൻവോൾവ്മെൻറ്റിലും ഇതിനകത്ത് കൂടിയിട്ടുണ്ട്, അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റും കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പ്രധാനപ്പെട്ട ഘടകമായിരുന്നു, പ്രസിഡന്റ് ഓഫ് ഇന്ത്യയാണ് ഇത് ഹോൾഡ് ചെയ്യുന്നത് എന്നുള്ളത്. അപ്പോൾ എന്തൊക്കെയാണ്, അപ്പോൾ നമ്മളത് സ്റ്റോക്ക് ലോ പൊസിഷണൽ ട്രേഡ് എന്ന് പറയുമ്പോൾ സ്റ്റോപ്പ് ലോസ് ഇല്ലാത്ത ട്രേഡുകളാണ്. അപ്പോൾ എന്തെങ്കിലും കാരണവശാൽ മാർക്കറ്റിൽ എന്തെങ്കിലും ക്രാഷ് വന്നാൽ അപ്പോൾ ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റോക്കുകളാണ് നമ്മൾ പൊസിഷണൽ ട്രേഡ് എന്നുള്ള രീതിയിൽ പലപ്പോഴും നമ്മുടെ ടീമിനെ റെക്കമെൻഡ് ചെയ്യാറുള്ളത്. സ്വിംഗ് ട്രേഡ് ആണെങ്കിൽ അതിന് സ്റ്റോപ്പ് ലോസ് ഉണ്ടാവും. അത് ഫണ്ടമെന്റലി ഇത്രമാത്രം സ്ട്രോങ് ആയിക്കൊള്ളണമെന്നില്ല. അത് പ്രൈസ് ആക്ഷൻ അനാലിസിസ് ചെയ്ത് കൂടുതലായിട്ട് പ്രൈസ് ആക്ഷൻ അനാലിസിസ് മാത്രം കൺസിഡർ ചെയ്തുകൊണ്ട് ചിലത് ഫണ്ടമെന്റലി ചെയ്യാറുണ്ട്. മെ മെയിൻലി കൂടുതലും അത് പ്രൈസ് റീഡ് ചെയ്തുകൊണ്ടാണ് സ്വിംഗ് ട്രേഡിലേക്ക് നമ്മൾ എൻ്റർ ചെയ്യാറുള്ളത്. അപ്പോൾ അപ്പോൾ ഉള്ള പ്രശ്നം, വലിയൊരു ഫാള് വന്ന് ഒരു അൺഎക്സ്പെക്റ്റഡ് ഇവന്റ് വന്ന് മാർക്കറ്റ് മുഴുവനായിട്ട് തകർന്ന താഴേക്ക് പോകുന്ന സിറ്റുവേഷൻ വന്നാൽ അത് തിരിച്ച് കയറുമോ എന്നുള്ളതോ അല്ലെങ്കിൽ എത്ര നാൾ അങ്ങനെ നിൽക്കുന്നുള്ളതോ നമുക്കൊരിക്കലും കൺസേൺ ആണ് സ്വിംഗ് ട്രേഡിലേക്ക് വരുമ്പോൾ, ഫണ്ടമെന്റലി നോക്കിയിട്ടില്ലെങ്കിൽ. പക്ഷേ ഇവിടെ സ്റ്റോപ്പ് ലോസ് ഇല്ലാത്തതുകൊണ്ട് അത് നമ്മൾ ഒന്നും കൂടെ ഡീപ്പായിട്ട് അതിനെ അനലൈസ് ചെയ്തിട്ട് നമുക്ക് സേഫ് ആണ് എന്ന് തോന്നുന്നതിലാണ് നമ്മൾ ഈ പൊസിഷണൽ ട്രേഡിലേക്ക് എൻ്റർ ചെയ്യുക. അപ്പോൾ അവിടെ എന്തെങ്കിലും ഒരു വലിയ ഫാള് വന്നാലും വലിയ യുദ്ധം സംഭവിച്ചാലും മാർക്കറ്റ് താഴേക്ക് പോകാം, പ്രൈസ് വളരെയധികം താഴേക്ക് പോയാലും അതിൻ്റെ ആ റിക്കവറി സൂണർ അല്ലെങ്കിൽ ലേറ്റർ ഉണ്ടാവും എന്നുള്ള വിശ്വാസത്തിലാണ് ഈ ഫണ്ടമെന്റൽസിൻ്റെയൊക്കെ ബേസിൽ നമ്മൾ അത്തരത്തിലുള്ള സ്റ്റോക്കുകൾ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ അവിടെ അത് എന്തായാലും കയറിപ്പോകും എന്നുള്ളതാണ്. പക്ഷേ താഴേക്ക് എത്ര പോയാലും അതിൻ്റെ ആൾ ടൈം ഹൈ പിന്നീട് അത് ഫ്യൂച്ചറിൽ ബ്രേക്ക് ചെയ്യും എന്നുള്ളതാണ് നമ്മൾ സെറ്റ് ചെയ്യുന്ന. നമ്മൾ ഓരോ ട്രേഡിനും നമ്മളൊരു എത്ര സമയം കൊണ്ട് അത് ടാർഗറ്റ് അച്ചീവ് ചെയ്യും എന്നുള്ളത് കൊടുക്കാറുണ്ട്. ഹോൾഡിംഗ് പീരീഡ് ഇവിടെ മൂന്ന് മാസമാണ്. നമ്മളത് ഈ ട്രേഡിൽ എൻ്റർ ചെയ്യുമ്പോൾ ഫോർട്ടി ടു പെർസെൻറ്റേജ് റിട്ടേൺ ഉണ്ടാവുന്ന ഈ ട്രേഡിന് മൂന്ന് മാസമാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്തത്. മൂന്ന് മാസം വേണ്ടി വന്നില്ല, ഒരു മാസം കൊണ്ട് നമ്മുടെ ടാർഗറ്റ് അച്ചീവ് ചെയ്തു. അപ്പോൾ ഇത് ഇൻ കേസ് ആ ഈ ഹോൾഡിംഗ് വലിയ എന്തെങ്കിലും ക്രൈസിസ് വരുന്ന സമയത്ത് ഈ ഹോൾഡിംഗ് പീരീഡ് ഒക്കെ മാറാം. അത് മൂന്ന് മാസത്തിനാകും, ചിലപ്പോൾ ഒമ്പത് മാസം, ഒരു വർഷം, ഒന്നര വർഷമൊക്കെ ആവാം. അതിന് റെഡി ആയിട്ട് വേണം ഇത്തരം ട്രേഡുകളിൽ ഇൻവോൾവ് ആവാൻ. നമ്മൾ ആലോചിച്ച് നോക്കുക, ഇന്ത്യയിൽ വളരെ സക്സസ്ഫുൾ ആയി ട്രേഡ് ചെയ്യുന്ന ആളുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആനുവലി ഉണ്ടാക്കുന്ന റിട്ടേൺ ആണ് ഫോർട്ടി ടു പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ. ഇൻട്രാഡേ ഓപ്ഷൻസിലൊക്കെ അൻപത് ശതമാനം ഒക്കെയാണ് ആനുവൽ റിട്ടേൺ പലരും ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇവിടെയാണ് നമുക്ക് ഒരു മാസം കൊണ്ടൊക്കെ ഒരു ട്രേഡിൽ ഫോർട്ടി ടു പെർസെൻറ്റേജ് റിട്ടേൺ ഉണ്ടാക്കാൻ പറ്റുന്നത്. എല്ലാ ട്രേഡുകളും ഇങ്ങനെ ഒരു മാസം കൊണ്ട് forty two percentage forty percentage return ഉണ്ടാക്കുന്നതല്ല. Minimum നമ്മൾ ട്വൻറ്റി സെവൻ പെർസെൻറ്റേജ് ഒക്കെ റിട്ടേണിന് സാധ്യതയുള്ള സ്റ്റോക്കുകളാണ് പൊസിഷനിലായിട്ട് നമ്മൾ ട്രേഡ് സജഷൻസ് കൊടുക്കാറുള്ളത്. പക്ഷേ എല്ലാം ഇങ്ങനെ അല്ലെങ്കിൽ നമ്മൾ കൂട്ടിക്കഴിച്ച് നോക്കുമ്പോൾ ചിലത് ലാഗ് ചെയ്തിട്ടും ചിലത് വേഗത്തിലൊക്കെ നോക്കുമ്പോൾ വളരെ ഇമ്പ്രസീവ് ആയിട്ടുള്ള റിട്ടേൺ തന്നെയാണ് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒക്കെ നമ്മൾ റീസെൻ്റ്ലിയുള്ള ട്രേഡുകളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്ത ട്രേഡുകൾ കാണാൻ പറ്റും. മാസത്തിൽ ഇത്തരത്തിലുള്ള ഒരു രണ്ടോ മൂന്നോ ട്രേഡ് നമുക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയാൽ മതി. അപ്പോൾ ഇതിൽ ഒരു ഇരുപത്തി അയ്യായിരം രൂപ ഈ ഒരു സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ച് അയാൾക്കൊരു ഒമ്പതിനായിരം രൂപയ്ക്കടുത്ത് പ്രോഫിറ്റ് ആ ഒരു ട്രേഡിൽ നിന്ന് ബുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു രണ്ട് ട്രേഡ് അൻപതിനായിരം രൂപേൻ്റെ രണ്ട് ട്രേഡിലുള്ള പ്രോഫിറ്റ് ഒരു മാസം ബുക്ക് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു ട്രേഡാണെങ്കിൽ ഒമ്പത് ഒമ്പതും പതിനെട്ടായിരം രൂപ അതിൽ രണ്ട് ട്രേഡിനായിട്ട് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും. അപ്പം നമ്മളൊരു രണ്ട് രണ്ടര ലക്ഷമോ മൂന്നര ലക്ഷമോ ഇതിനൊക്കെ ട്രേഡ് ചെയ്യുന്ന ഒരാൾ പല ട്രേഡുകളിലായിട്ട് അങ്ങനെ ഇരുപത്തഞ്ച് ഇരുപത്തയ്യായിരം ഇരുപത്തയ്യായിരത്തിൽ ഇൻവെസ്റ്റ് ചെയ്ത് ഇട്ടിട്ടുണ്ടാവും. അതിലപ്പോൾ ഓരോ മാസം ഓരോ ഏതെങ്കിലുമൊക്കെ ട്രേഡുകളായിട്ട് പ്രോഫിറ്റ് ബുക്ക് ചെയ്തിട്ട് അതിൻ്റെ പ്രോഫിറ്റ് നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ വരും. മാർക്കറ്റ് വളരെ അനുകൂലമായിട്ടുള്ള സാഹചര്യത്തിൽ ഇപ്പോഴത്തേതുപോലെ ബുള്ളിഷായിട്ട് നിൽക്കുന്ന സമയത്ത്, ബെയറിഷ് ആവുന്ന സമയത്ത് അതിന് കുറച്ചും കൂടെ ഡ്യൂറേഷൻ കൂടും, പ്രോഫിറ്റ് ബുക്കിങ്ങിൻ്റെ എണ്ണമൊക്കെ കുറയും. ഈ പ്രോ നല്ല ഇതുപോലുള്ള സീസൺ ഇപ്പോൾ ഈ മാസം നമ്മൾ ഏകദേശം ഈ സോഫാർ നമ്മൾ മൂന്ന് ട്രേഡ് നാല് ട്രേഡ് പ്രോഫിറ്റ് ബുക്ക് ചെയ്ത് കഴിഞ്ഞു. ഇതുപോലെ മുപ്പത്തി മൂന്ന് ശതമാനം നാൽപ്പത്തിനാല് ശതമാനം ഒക്കെ ആയിട്ട്. അത് നല്ല കണ്ടീഷനില്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് മാസം ഒരു ട്രേഡൊക്കെ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാണ്ടാവുള്ളൂ എന്നുള്ളൊരു വ്യത്യാസം മാത്രം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ബേസിക് കാര്യങ്ങൾ. നമ്മൾ ഇത് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, ഈ സ്റ്റോക്ക് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് നിങ്ങളുടെ അടുത്ത് പറയാവുന്ന അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ ഈ ട്രേഡുകൾ അറിഞ്ഞുകൊണ്ട് ഇത്തരത്തിലുള്ള ക്വാളിറ്റി ട്രേഡുകൾ നിങ്ങൾക്ക് ലോങ് റണ്ണിലേക്ക്, ഇപ്പോൾ ഈ ഇതൊന്നും പ്രോഫിറ്റ് ബുക്ക് ചെയ്യാത്ത ഒരാളെ സംബന്ധിച്ചും പേടിക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ വർഷങ്ങളോളം ഹോൾഡ് ചെയ്യാവുന്ന സ്റ്റോക്കുകളാണ് ഇത്തരത്തിലുള്ള സ്റ്റോക്കൊക്കെ. പക്ഷെ ഞാനെപ്പോഴും ആ ഫണ്ട്, അതിൽ ഡിപ്ലോയ് ചെയ്യുന്ന ഫണ്ട് ആ പെർട്ടിക്കുലർ ടാർഗറ്റ് എത്തിയാൽ ആ ഫണ്ട് ബുക്ക് ചെയ്തുകൊണ്ട്, പ്രോഫിറ്റ് ബുക്ക് ചെയ്തുകൊണ്ട് ആ ഫണ്ട് റിലീസ് ചെയ്ത് അടുത്തൊരു ഓപ്പർച്യൂണിറ്റിയിലേക്ക് മാറ്റുന്ന ഒരു രീതിയിലാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതല്ലാതെ കുറേ ആളുകൾ നമ്മളുടെ മെമ്പേഴ്സൊക്കെ അത് ഹോൾഡ് ചെയ്തിട്ട് നല്ല റിട്ടേൺ ഉണ്ടാക്കുന്നവരുണ്ട്. നമ്മൾ എക്സിറ്റ് ചെയ്ത ചില പല സ്റ്റോക്കുകളും ചിലപ്പോൾ ഹൺഡ്രഡ് ഹൺഡ്രഡ് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഒക്കെ റിട്ടേൺ ഒക്കെ എടുത്തിട്ട് അത് ഷെയർ ചെയ്യുന്നത് കാണാറുണ്ട് ഗ്രൂപ്പിലൊക്കെ, നമ്മുടെ ഡിസ്കോഡിലൊക്കെ. അപ്പോൾ ഇത് ഈ ഒരു പെർട്ടിക്കുലർ ടൈപ്പ് ഓഫ് ട്രേഡ് താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ ഒരു നമ്മുടെ യൂട്യൂബിൽ മെമ്പർഷിപ്പ് എടുത്തുകൊണ്ട് ഇതിലേക്ക് ജോയിൻ ചെയ്യാം. യൂട്യൂബ് മെമ്പേഴ്സിന് ഇത് ഡിസ്കോഡിൽ ആക്സസ് കിട്ടും. അങ്ങനെ ഡിസ്കോഡിലൂടെ ഈ ഷെയറുകൾ നിങ്ങൾക്ക് ഫോളോ ചെയ്യാനും പറ്റും. ഓക്കെ, അപ്പോൾ എന്ത് ബേസിക് ഒരു ഫണ്ടമെൻ്റൽ കാര്യങ്ങളുടെ ബേസിക് ആയിട്ടുള്ളൊരു ഐഡിയ ഒക്കെ കിട്ടിയിട്ടുണ്ടാവും. എന്തെങ്കിലും ഒരു വാല്യൂ അഡീഷൻ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് കിട്ടിയിട്ടുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ കണ്ടുമുട്ടുന്നവരെ നന്ദി, നമസ്കാരം.